BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ ഒരു കോടി യുവാക്കൾക്ക് സർക്കാർ ജോലികളും തൊഴിലവസരങ്ങളും നൽകുന്നതിനുള്ള പദ്ധതി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി NITISH KUMAR. വീണ്ടും സംസ്ഥാനത്ത് ഭരണത്തിലേറാനുള്ള ശ്രമങ്ങൾ ഭാഗമായി ആണ് നിതീഷ് കുമാറിന്റെ നിർണായക പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിൽ നിശ്ചയിച്ചിരുന്ന മുൻ ലക്ഷ്യത്തിന്റെ ഇരട്ടിയായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ചിന്റെ കാലയളവിൽ അൻപത് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള പാതയിലാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പത്ത് ലക്ഷം യുവാക്കൾക്ക് സർക്കാർ ജോലിയും ഏകദേശം മുപ്പത്തിയൊൻപത് ലക്ഷം പേർക്ക് തൊഴിലുകളും ഇതുവരെ നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ പുതിയ ലക്ഷ്യം കൈവരിക്കുന്നതിനായി സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും വ്യാവസായിക മേഖലകൾക്ക് പ്രത്യേക ഊന്നൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി ഒരു ഉന്നതതല സമിതിയും രൂപീകരിക്കും. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു NITISH KUMAR സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നിർണായക കാര്യമായി മാറിയേക്കാവുന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ പത്ത് ലക്ഷം യുവാക്കൾക്ക് ഇതുവരെ സർക്കാർ ജോലി നൽകിയിട്ടുണ്ടെന്നും ഏകദേശം മുപ്പത്തി ഒൻപത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകിയിട്ടുണ്ടെന്നും അമ്പത് ലക്ഷത്തിലധികം യുവാക്കൾക്ക് സർക്കാർ ജോലി തൊഴിൽ നൽകുക എന്ന ലക്ഷ്യം തീർച്ചയായും കൈവരിക്കപ്പെടുമെന്നും അറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, NITISH KUMAR എക്സിൽ കുറിച്ചു. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ ഒരു കോടി യുവാക്കൾക്ക് സർക്കാർ ജോലികളും തൊഴിലും നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷ്യം ഇരട്ടിയാക്കുക എന്നതാണ് ഞങ്ങളുടെ തീരുമാനം. ഇത് കൈവരിക്കുന്നതിനായി സ്വകാര്യ മേഖലയും പ്രത്യേകിച്ച് വ്യാവസായിക മേഖലകളും പുതിയ തൊഴിലവസരങ്ങളും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇതിനായി ഒരു ഉന്നതതല സമിതി രൂപീകരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി അഞ്ചിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ BIHAR സർക്കാർ യുവാക്കൾക്ക് എട്ട് ലക്ഷത്തിലധികം സർക്കാർ ജോലികൾ നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. സംസ്ഥാനത്തെ കൂടുതൽ യുവാക്കൾക്ക് സർക്കാർ ജോലികളും തൊഴിലവസരങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് തുടക്കം മുതലേ ഉള്ള കാഴ്ചപ്പാട്, നിതീഷ് പറയുന്നു. സ്വയം തൊഴിൽ അവസരങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിന് നൈപുണ്യ വികസന പരിശീലനം നൽകുന്നതിനായി സത് നിശ്ചയ് പദ്ധതി കീഴിൽ ജനനായക് കർപ്പൂരി താക്കൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതുവഴി സംസ്ഥാനത്തെ യുവാക്കൾക്ക് നൈപുണ്യ വികസനത്തിൽ പുതിയ ദിശ കണ്ടെത്താൻ കഴിയുമെന്നും നിതീഷ് ചൂണ്ടിക്കാട്ടി.